സങ്കീർത്തനങ്ങൾ 148 14-ാം വാക്യം ഇങ്ങനെ വിളിച്ചു പറയുന്നു. 148-ാം സങ്കീർത്തനം 18-ാം 14-ാം വാക്യം ഇങ്ങനെ വിളിച്ചു പറയുന്നു. അതിൻ്റെ അവസാന പദം ഞാൻ എല്ലാ ഭാഗവും വായിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയാണ് ആ വാക്യം എഴുതിയിരിക്കുന്നത്: തന്നോടടുത്തിരിക്കുന്ന ജനമായ ഇസ്രായേലിന്റെ സകല ഭക്തന്മാർക്കും പുകഴ്ചയ്ക്കും അവൻ സ്വജനത്തിന് ഒരു കൊമ്പ് ഉയർത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ജയോത്സവമായി നടക്കുന്നത്? ഒറ്റ ഉത്തരം, ദൈവം നമ്മുടെ കൊമ്പിനെ ഉയർത്തിയത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഞാൻ ജയോത്സവമായി നടക്കുന്നത്? എൻ്റെ മിടുക്കോ എൻ്റെ ധനത്തിൻ്റെ മൂല്യം കൊണ്ടൊന്നും അല്ല കേട്ടോ. ആരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ കൊമ്പ് ഉയർത്തിയത് ദൈവമാണ്. നമ്മുടെ കൊമ്പ് ദൈവം ഉയർത്താൻ കാരണം തൻ്റെ ഭക്തനായതുകൊണ്ടാണ്. നാം ദൈവഭക്തനാണെങ്കിൽ വാസ്തവമായി നിങ്ങൾ വിശ്വസ്തയോടും വിശ്വാസത്തോടും ദൈവകൃപയോടും ദൈവത്തെ സേവിക്കുന്ന ഭക്തനാണെങ്കിൽ എനിക്കും നിനക്കും വേണ്ടി ദൈവം ഒരു കൊമ്പുയർത്തിയിരിക്കും. തലകുനിക്കേണ്ട അവസ്ഥകളിൽ, നിരാശപ്പെടേണ്ട അവസ്ഥകളിൽ, പരാജയപ്പെടേണ്ട അവസ്ഥകളിൽ, തലകുനിക്കേണ്ട അവസ്ഥകളിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. എൻ്റെ ദൈവം എനിക്കും നിനക്കും വേണ്ടി കൊമ്പുയർത്തുന്ന ദൈവമാണ്. ആ ദൈവം കൊമ്പുയർത്തിയത് കൊണ്ടാണ് നാം ഇന്നും ജീവനോടെ നിൽക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ബൈബിളിൽ ഇങ്ങനൊരു വാക്ക് എഴുതി ചേർത്തു, നാം മുടിഞ്ഞു പോകാതിരിക്കുന്ന യഹോവയുടെ ദയയാണ്. കൊമ്പ് തകർക്കാൻ ഒത്തിരി പേര് വന്നു. കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്കിടയിൽ നാം അകപ്പെട്ടു, കൂർത്ത പല്ലുകൾക്കിടയിൽ നാം അകപ്പെട്ടു. എങ്കിലും അവയുടെ നടുവിൽ നമ്മെ ജയോത്സവമായി നടത്തിയ ഒരു ദൈവം. ആ ദൈവത്തിന് ഇന്നു പകൽ എത്ര പേർ ആയിരം ആയിരം സ്തോത്രം കരേറ്റും.